Praise the Lord. റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം വിളിക്കപ്പെടുകയും ചെയ്തിരിക്കുന്ന ദൈവമക്കളുടെ ജീവിതത്തിൽ അത് ആത്മീക തലങ്ങളിലും ഭൗതിക തലങ്ങളിലും സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾ, അത് പ്രതികൂലങ്ങളായിക്കോട്ടെ, പ്രതിസന്ധികളായിക്കോട്ടെ, കഷ്ടങ്ങളോ നഷ്ടങ്ങളോ ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളായിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും ആത്യന്തികമായ ഒരു പരാജയത്തിലേക്ക് നയിക്കപ്പെടാതെ അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നന്മയാക്കി മാറ്റുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. യോസഫിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച സകല കാര്യങ്ങളും അവസാനം യോസഫ് പറയുന്നുണ്ട്, ദൈവം അത് നന്മയാക്കി മാറ്റി. പൗലോസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പൗലോസ് പറയുന്നു, എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു. യോസഫിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് ഭൗതിക നന്മകൾക്കും പൗലോസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് ആത്മീക നന്മകൾക്കും കാരണമാക്കി സ്വർഗത്തിലെ ദൈവം തീർത്തു. അതുകൊണ്ട് ഏതെങ്കിലും വല്ലാത്ത സാഹചര്യങ്ങളിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ നിരാശപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയില്ല. ഭാവിയിൽ അത് നമ്മുടെ ജീവിതത്തിൽ, നാളുകളിൽ അത് നമ്മുടെ ജീവിതത്തിൽ നന്മയാക്കി മാറ്റുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. God bless you.